കാശിയേട്ടനൊക്കെ എവിടെ പോയതാ നച്ചു? വാഷ്റൂമിൽ നിന്നും ഇറങ്ങിയ നന്ദു ബെഡിൽ എന്തോ ചിന്തിച്ചുകൊണ്ടിരുന്ന നച്ചുവിനോടായി ചോദിച്ചു. സേതു ഐസിയുലായിരുന്നത് കൊണ്ട് തന്നെ അവർക്കൊന്ന് ഫ്രഷാകാനും മറ്റുമായി അഗ്നി അവിടെ ഒരു റൂം എടുത്തിരുന്നു. സീതമ്മ ആദ്യമേ തന്നെ ഫ്രഷായി ഐസുവിന് മുന്നിലേക്ക് പോയിരുന്നു. അറിയില്ലടാ, എനിക്ക് തോന്നുന്നു ആ വർഗീസിനെയും ഭാരതിയും കാണാൻ പോയതായിരിക്കും. പിന്നാലെ ഗിരിയങ്കിളുമൊക്കെ പോകുന്നത് കണ്ടു. നച്ചു ഗിരിയുടെ പേര് പറഞ്ഞത് കേട്ട് നന്ദുവിൻ്റെ മുഖമൊന്ന് മാറി. അത് മനസ്സിലായതുപോലെ നച്ചു അവളുടെ അരികിലേക്ക് ചെന്ന് അവളെ ചേർത്ത് പിടിച്ചു. നിനക്ക് ഗിരിയങ്കിളിനോട് ദേഷ്യം എന്തെങ്കിലും ഉണ്ടോ നന്ദു? അവളുടെ ചോദ്യം കേട്ട് നന്ദു അവളെ ഒന്ന് നോക്കി. ദേഷ്യമോ? എന്തിന്? അതിനാ മനുഷ്യൻ എന്നോട് എന്ത് തെറ്റാണ് ചെയ്തത്? കൂടെ നിർത്തി സംരക്ഷിക്കാൻ കഴിയില്ലെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പൊലിഞ്ഞു പോകേണ്ടിയിരുന്ന ഈ ജീവനെ സേതുമാധവൻ എന്ന കരുത്തുറ്റ കരങ്ങളിൽ ഏൽപ്പിച്ച് ജീവനും ജീവിതവും നേടിത്തന്നില്ലേ? അങ്ങനെയുള്ള ആ മനുഷ്യനോട് എനിക്കെന്തിനാണ് നച്ചു ദേഷ്യം? പിന്നെ പിന്നെ നീ എന്താ നന്ദു അങ്കിളിനോടൊന്നും സംസാരിക്കുക പോലും ചെയ്യാതിരുന്നത്? അവൾ പറഞ്ഞത് കേട്ട് നച്ചു സംശയത്തോടെ ചോദിച്ചു. സംസാരിക്കാത്തതിന് കാരണം മറ്റൊന്നുമല്ല നച്ചു, അച്ഛൻ്റെ അവസ്ഥയിൽ ആ സമയത്ത് എനിക്ക് ആരോടും ഒന്നും സംസാരിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നതാണ് വാസ്തവം. പക്ഷേ ഇനി അദ്ദേഹത്തോട് സംസാരിക്കുകയാണെങ്കിൽ പോലും അച്ഛൻ്റെ സ്ഥാനത്ത് എനിക്ക് നമ്മുടെ അച്ഛനെ അല്ലാതെ മറ്റാരെയും കാണാൻ സാധിക്കില്ല. നന്ദുവിൻ്റെ മറുപടിയിൽ നച്ചു ഒരു നിമിഷം മൗനമായി. അവളുടെ മനസ്സിൽ നന്ദുവിൻ്റെ മുഖത്തേക്ക് തന്നെ കണ്ണുകളെടുക്കാതെ നോക്കി നിന്ന ഗിരിയുടെ മുഖം തെളിഞ്ഞു വന്നു. ഒരു നിമിഷം അവൾ നന്ദുവിൻ്റെ സ്ഥാനത്ത് തന്നെ ഒന്ന് സങ്കല്പിച്ച് നോക്കി. അവളുടെ അതേ അവസ്ഥയിൽ തന്നെയാണ് താനും. അവൾക്ക് ജന്മം നൽകിയ അച്ഛൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ തനിക്ക് അങ്ങനെ രണ്ടുപേരുണ്ടായിരുന്നു എന്നത് അഗ്നിയേട്ടനും കാശിയേട്ടനും പറഞ്ഞുള്ള അറിവ് മാത്രമാണ്. ഒരുപക്ഷെ അവർ തൻ്റെ കൺമുന്നിലുണ്ടായിരുന്നുവെങ്കിൽ നന്ദുവിൻ്റെ അവസ്ഥ തന്നെയായിരുന്നേനെ തനിക്കും. അവളൊരു നെടുവീർപ്പോടെ ഓർത്തുകൊണ്ട് നന്ദുവിനെ ഒന്ന് നോക്കി. നന്ദു, ഞാൻ പറയുന്നത് തെറ്റോ ശരിയോ അതൊന്നും എനിക്കറിയില്ല. പക്ഷെ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും നഷ്ടപ്പെട്ട് നിന്നിൽ മാത്രം പ്രതീക്ഷ അർപ്പിച്ച് നിൽക്കുന്ന ആ മനുഷ്യൻ്റെ കണ്ണുനീർ കാണുമ്പോൾ എനിക്ക് പറയാതിരിക്കാനും കഴിയുന്നില്ല. ഒരു മുഖവുരയോടെ അവൾ പറഞ്ഞു തുടങ്ങിയതും നന്ദു അവളെ സംശയത്തോടെ ഒന്ന് നോക്കി. നന്ദു, നീ ഒരിക്കലും ഗിരിയങ്കിളിനെ അവഗണിക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. നച്ചു പറയുന്നത് കേട്ട് നന്ദുവിൻ്റെ മുഖമൊന്ന് മാറി. നമ്മുടെ അച്ഛനെയും അമ്മയും മറന്ന് ഞാൻ അദ്ദേഹത്തെ അച്ഛനായി അംഗീകരിക്കണം എന്നാണോ നച്ചു നീ പറയുന്നത്? അത് ചോദിക്കുമ്പോൾ അവളുടെ സ്വരത്തിൽ അല്പം ദേഷ്യം കലർന്നിരുന്നു. എന്ന് ഞാൻ ഒരിക്കലും പറയില്ല നന്ദു. കാരണം നമ്മുടെ അച്ഛനും അമ്മയും നമുക്ക് വേണ്ടി സഹിച്ച ത്യാഗങ്ങൾക്ക് മുന്നിൽ മറ്റൊന്നിനും വിലയുണ്ടാകില്ല. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് അനാഥകളെപ്പോലെ തെരുവിലലഞ്ഞ് എന്നോ ജീവനും ജീവിതവും നഷ്ടപ്പെട്ടു പോകേണ്ടിയിരുന്ന നമ്മളെ കൂടെ കൂട്ടി സ്നേഹിച്ച് വളർത്തി വലുതാക്കിയ അവർ ദൈവങ്ങൾക്ക് സമമാണ്. എന്നാൽ അതുപോലെ തന്നെയാണ് നന്ദു ഗിരിയങ്കിളും. സ്വന്തം പ്രാണനെ ഇല്ലാതാക്കിയവനെയാണ് അദ്ദേഹം കൊന്നത്. അതിൻ്റെ പേരിൽ ഈ വർഷക്കാലം അത്രയും അദ്ദേഹം ജയിലിൽ കിടന്നില്ലേ? സ്വന്തം മകളെ ഒരു നോക്കൊന്ന് കാണാൻ പോലും കഴിയാതെ, അവളെ ചേർത്ത് പിടിക്കാൻ കഴിയാതെ, ആ മകളുടെ നാവിൽ നിന്നും അച്ഛ എന്നൊരു വിളി കേൾക്കാൻ കഴിയാതെ, അങ്ങനെയുള്ള ആ മനുഷ്യനെ കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയുമോ നന്ദു? അവളുടെ ഓരോ വാക്കുകളും നന്ദുവിൻ്റെ ഹൃദയത്തെ കീറി മുറിച്ചു. അവളുടെ മനസ്സിൽ ഗിരിയുടെ മുഖം തെളിഞ്ഞു വന്നു.
ജയിലിൽ കഴിഞ്ഞ ഓരോ നാളുകളും അദ്ദേഹം പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ലേ നന്ദു, പുറത്തിറങ്ങുന്ന ആ നിമിഷം തൻ്റെ മകളെ ഒന്ന് നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ, അവളുടെ നാവിൽ നിന്നും അച്ഛ എന്നൊരു വിളി കേൾക്കാൻ? ആ ഒരു പ്രതീക്ഷയിലായിരിക്കില്ലേ ഈ വർഷക്കാലം അത്രയും ആ ഇരുമ്പഴിക്കുള്ളിൽ കിടന്നുകൊണ്ട് അദ്ദേഹം തൻ്റെ ജീവിതം തള്ളി നീക്കിയത്? അവളുടെ ഓരോ ചോദ്യങ്ങളും നന്ദുവിൻ്റെ ഉള്ളിൽ ഒരു തീ തന്നെ കോരിയിട്ടു. തന്നെ ദയനീയമായി നോക്കി നിൽക്കുന്ന ഗിരിയുടെ മുഖം അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നു. പക്ഷേ തൻ്റെ അച്ഛനും അമ്മയും അദ്ദേഹത്തെ താൻ തൻ്റെ അച്ഛനായി അംഗീകരിച്ചാൽ തൻ്റെ സേതുവച്ചനും സീതമ്മയ്ക്കും അത് വിഷമാകില്ലേ? അവർക്കത് സഹിക്കാൻ കഴിയുമോ? അത്തരം ചിന്തകളാൽ അവളുടെ മനസ്സ് കലുഷിതമായിക്കൊണ്ടിരുന്നു. അത് മനസ്സിലായതുപോലെ നച്ചു അവളുടെ കൈകളിൽ കൂട്ടിപ്പിടിച്ചു. നന്ദു, നീ ഗിരിയങ്കിളിനെ അംഗീകരിക്കണമെന്ന് പറയുമ്പോൾ അവിടെ നമ്മുടെ അച്ഛനെയും അമ്മയെ ഉപേക്ഷിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. അവരോടൊപ്പം തന്നെ നീ അദ്ദേഹത്തെയും ചേർത്ത് പിടിക്കണം. ഒരു കണക്കിന് നോക്കിയാൽ നമ്മൾ രണ്ടുപേരും ഭാഗ്യം ചെയ്ത മക്കളല്ലേ നന്ദു? സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണനെ പോലെ രണ്ടച്ഛന്മാരും രണ്ടമ്മമാരും നമുക്കില്ലേ? ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും നമുക്ക് അച്ഛനമ്മമാരായി തീർന്നവർ. അപ്പോൾ ഇങ്ങനെ സങ്കടപ്പെടാതെ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അവൾ പറഞ്ഞത് കേട്ട് നന്ദു അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എനിക്കറിയില്ലടി എന്താ ചെയ്യേണ്ടതെന്ന്. നീ പറയുന്നതൊക്കെ ശരിയായിരിക്കും, അല്ല ശരി തന്നെയാണ്. പക്ഷെ എന്നെ എന്തോ ഒന്ന് പിന്നോട്ട് വലിക്കുന്നു. അതെന്താണെന്നറിയോ നന്ദു? നിന്റെ മനസ്സ് നിറയെ ഗിരിയങ്കിളിനെ നീ അംഗീകരിച്ചാൽ അത് നമ്മുടെ സേതുവച്ചനും സീതമ്മയ്ക്കും വിഷമമാകില്ലേ എന്ന ചിന്തയാണ്. അവളുടെ മനസ്സറിഞ്ഞതുപോലെ നച്ചു പറഞ്ഞത് കേട്ട് നന്ദു അവളെ ഒന്ന് നോക്കി. അതോർത്ത് എൻ്റെ നന്ദുട്ടി വിഷമിക്കേണ്ട കേട്ടോ, അങ്ങനെ ഒന്നും ഒരിക്കലും ഉണ്ടാകില്ല. നീ അങ്കിളിനെ അംഗീകരിക്കുന്നതോടൊപ്പം നമ്മുടെ അച്ഛനെയും അമ്മയും മാറ്റി നിർത്തിയിരുന്നുവെങ്കിൽ ചിലപ്പോൾ അവർക്കത് വിഷമമാകുമായിരുന്നു. പക്ഷേ ഇവിടെ നീ രണ്ടുപേരെ ഒരുപോലെ ചേർത്ത് പിടിച്ചാൽ അങ്ങനെ ഒരു പ്രശ്നം ഒരിക്കലും ഉണ്ടാകില്ല. ഉറപ്പോടെയുള്ള അവളുടെ വാക്കുകൾ കേട്ടതും നന്ദു അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആ, അപ്പോൾ മനസ്സിലെ ടെൻഷനൊക്കെ മാറിയ സ്ഥിതിക്ക് വാ, നമുക്ക് അമ്മയുടെ അടുത്തേക്ക് പോകാം. അവിടെ അമ്മ തനിച്ചല്ലേ ഉള്ളൂ. നച്ചു പറഞ്ഞതും നന്ദു ഒരു പുഞ്ചിരിയോടെ അവളുടെ കൈയും പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഗിരിയുടെ കാർ ഒരു ഇരമ്പലോടെ ഭാരതിയുടെ വീട്ടുമുറ്റത്ത് വന്ന് നിന്നു. അതിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഗിരിയും കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഹരിയും പിന്നാലെ വസുവും യാദവും ചാടിയിറങ്ങി. ഗിരിയുടെ കണ്ണിൽ നിന്നും അഗ്നി വമിക്കുന്നുണ്ടായിരുന്നു. അവൻ പകയോടെ ഓടിയകത്തേക്ക് കയറി. മറ്റു നാലു പേരുടെ മുഖത്തും ദേഷ്യം നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അവരും വർദ്ധിച്ച ദേഷ്യത്തോടെ ഗിരിയുടെ പിന്നാലെ അകത്തേക്ക് കയറി. മുകളിലാണെന്ന് തോന്നുന്നു അങ്കിൾ, അവിടെ നിന്നുമാണ് ശബ്ദം കേൾക്കുന്നത്. അകത്തേക്ക് കയറി ചുറ്റിനും നോക്കുന്ന ഗിരിയോടായി വസു പറഞ്ഞതും അവൻ വേഗം മുകളിലേക്കുള്ള പടികൾ ഓടിക്കയറി. സ്റ്റെപ്പ് കയറി മുകളിലെത്തിയപ്പോൾ തന്നെ വിശാലമായ ഹാളിൻ്റെ ഒരറ്റത്ത് രണ്ട് ചെയറുകളിലായി കെട്ടിയിട്ടിരിക്കുന്ന വർഗീസിനെയും ഭാരതിയും കണ്ട് അവൻ്റെ കണ്ണുകളൊന്ന് കുറുകി. മറ്റൊന്നും ചിന്തിക്കാതെ പാഞ്ഞു വന്ന് അയാളുടെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടുമ്പോൾ ഹോസ്പിറ്റൽ ബെഡിൽ അബോധാവസ്ഥയിൽ കിടക്കുന്ന തൻ്റെ സേതുവിൻ്റെ മുഖം മാത്രമായിരുന്നു അവൻ്റെ മനസ്സ് നിറയെ. എടാ പന്ന, നീ എൻ്റെ സേതുവിനെ വെറുതെ വിടില്ലടാ നിന്നെ ഞാൻ. കസേരയുടെ നിലത്തേക്ക് മലർന്നടിച്ച് വീണ വർഗീസിനെ അവിടെ നിന്ന് പൊക്കിയെടുത്തുകൊണ്ട് അയാളുടെ കരണ താഞ്ഞടിക്കുന്നതിനിടയിൽ ഗിരി അയാളുടെ മുഖത്തേക്ക് നോക്കി ആക്രോശിച്ചു. പിന്നെ അവിടെ നടന്നത് ഗിരിയുടെ ഒരു താണ്ഡവം തന്നെയായിരുന്നു. നേരത്തെ തന്നെ അഗ്നിയുടെയും കാശിയുടെയും കയ്യിൽ നിന്നും ആവശ്യത്തിലധികം വാങ്ങിച്ചു കൂട്ടിയത് കൊണ്ട് തന്നെ ഇപ്പോൾ ഗിരിയുടെ കയ്യിൽ നിന്നുമുള്ള പ്രഹരങ്ങൾ അയാൾക്ക് താങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അയാൾ വേദന കൊണ്ട് അലറിക്കരഞ്ഞു. ആ, അയ്യോ, എന്നെ ഇനി ഒന്നും ചെയ്യല്ലേ.
അയാളുടെ ഓരോ നിലവിളിയും ആസ്വദിച്ചുകൊണ്ടൊരു ഉന്മാദത്തോടെ ഗിരി അവനെ വീണ്ടും വീണ്ടും പ്രഹരിച്ചുകൊണ്ടിരുന്നു. അതേ നിമിഷം വർഗീസിനെ ഒരു ഭ്രാന്തനെ പോലെ തലങ്ങും വിലങ്ങും തല്ലിക്കൊണ്ടിരിക്കുന്ന ഗിരിയെ അഗ്നിയും കാശിയും അടക്കം മറ്റുള്ളവർ എല്ലാവരും അത്ഭുതത്തോടെ നോക്കി നിന്നപ്പോൾ ഭാരതി ഒട്ടൊരു ഭയത്തോടെയാണ് നോക്കി നിന്നത്. ഇന്ന് വരെ അവനെ കാണുമ്പോൾ തോന്നുന്ന ദേഷ്യത്തിനും വാശിക്കും പകയ്ക്കും അപ്പുറമായി അവളിൽ ആദ്യമായി അവനോട് ഭയമെന്ന വികാരം സ്ഥാനം പിടിച്ചു. ഗിരി, നീ എന്തായി കാണിക്കുന്നത്? വിട അയാളെ, ഇനിയും തല്ലിയാൽ അയാൾ ചത്തുപോകും. യാതൊരു ദാക്ഷിണ്യവും കൂടാതെ വർഗീസിനെ തലങ്ങും വിലങ്ങും തല്ലിക്കൊണ്ടിരിക്കുന്ന ഗിരിയെ പിന്നിൽ നിന്ന് പിടിച്ചു മാറ്റിക്കൊണ്ട് ഹരി പറഞ്ഞതും അവൻ ഹരിയെ ഒന്ന് നോക്കി. ഇവനെപ്പോലെയുള്ളവന്മാരൊക്കെ ചാകുന്നത് തന്നെയാണ് നല്ലത്. ഇവൻ കാരണം എൻ്റെ സേതു അനുഭവിക്കുന്ന വേദന ഇവനും അറിയണം. മുറുകിയ ശബ്ദത്തിൽ വർഗീസിനെ നോക്കി പകയോടെ പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും അയാളുടെ അടുത്തേക്ക് പാഞ്ഞതും ഹരി അവനെ പിന്നിലേക്ക് വലിച്ചു. നിനക്കെന്താടാ പറഞ്ഞാൽ മനസ്സിലാകില്ലേ? സേതു അനുഭവിക്കുന്ന വേദനയുടെ ഇരട്ടിയുടെ ഇരട്ടി അയാൾ ഇപ്പം തന്നെ അനുഭവിക്കുന്നുണ്ട്. ഇനി നീ നിന്റെ കൈക്കരുത്ത് കാണിച്ചാൽ ആ നാറി അതോടെ ചത്തു തുലയും. അത് ഇയാൾക്കൊരു രക്ഷപ്പെടലാണ്. അതാണോ നിനക്ക് വേണ്ടത്? ഹരി ദേഷ്യത്തോടെ ചോദിച്ചതും ഗിരി ഒരു നിമിഷം മൗനമായി. ഇപ്പോൾ സേതുവിനെ ഉപദ്രവിച്ച കണക്ക് മാത്രമേ തീർന്നിട്ടുള്ളൂ ഗിരി. ഇനിയും എത്ര എത്ര കണക്കുകൾ ബാക്കി കിടക്കുന്നു. ദേ പിള്ളേർക്ക് കൂടി നീ ഒരു അവസരം കൊടുക്ക്. അഗ്നിയെ കാശിയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹരി പറഞ്ഞത് ഗിരി അവരെ ഒന്ന് നോക്കി. അവരുടെ കണ്ണുകളിൽ എരിയുന്ന പക കണ്ടതും ഗിരിയുടെ മുഖം ഒന്ന് അയഞ്ഞു. ഒന്നും മിണ്ടാതെ മൗനമായി അവൻ പിൻവാങ്ങുമ്പോൾ അഗ്നിയും കാശിയും മുന്നോട്ട് വന്നിരുന്നു. കാശി അയാളുടെ മുന്നിലേക്ക് കയറി നിന്ന് അയാളുടെ മുടിയിൽ പിടിച്ച് വലിച്ചുകൊണ്ട് കഴുത്തൊടിഞ്ഞതുപോലെ ഇരുന്ന അയാളുടെ മുഖം മുകളിലേക്ക് ഉയർത്തി. ആ! അസഹ്യമായ വേദനയിൽ അയാളൊന്ന് പുളഞ്ഞു. ഇനി ഞങ്ങൾ നിന്നെ എന്ത് ചെയ്യാനാ? ചെയ്യേണ്ടതൊക്കെ അങ്കിൾ കൃത്യമായി ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ കൂടി കൈവച്ചാൽ നിന്നെ നേരിട്ട് നരകത്തിലോട്ട് പാഴ്സലാക്കേണ്ടി വരും. പുച്ഛത്തോടെ കാശി പറഞ്ഞതും ആ അവസ്ഥയിലും അയാൾ അവനെ നോക്കി പല്ല് കടിച്ചു. ആ, അതുകൊണ്ട് ഇനി കാര്യങ്ങൾ നിയമത്തിന്റെ വഴിയെ തന്നെ മുന്നോട്ട് പോകട്ടെ. തനിക്കുള്ള ബാക്കി പണികൾ ഞങ്ങൾ അവിടെ തന്നോളാം. കാശി അത് പറഞ്ഞതും അയാളുടെ മുഖത്ത് ആശ്വാസം നിറഞ്ഞ പുഞ്ചിരി നിറയുന്നത് അവിടെ നിന്ന് ഓരോരുത്തരും കണ്ടു. ഗിരിയുടെ മുഷ്ടി ചുരുണ്ടു. മുഖമാകെ ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അത് മനസ്സിലായതുപോലെ യാദവ് ഒരു പുഞ്ചിരിയോടെ അവൻ്റെ തോളിൽ തട്ടി. കൂടുതലങ്ങോട്ട് സന്തോഷിക്കേണ്ട വർഗീസേ. അയാളുടെ മുഖത്ത് ചിരി കണ്ടതും അഗ്നി അയാളുടെ മുന്നിലേക്ക് കയറി നിന്നു. താനിപ്പോൾ കരുതുന്നുണ്ടാകും നിയമമല്ലേ, താൻ അതൊക്കെ എത്ര കണ്ടിരിക്കുന്നുവെന്ന്. ഇതിലും വലിയ കേസുകളിൽ താൻ പുഷ്പം പോലെ രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന്. അവൻ പറഞ്ഞത് കേട്ട് അവശതയോടെ വർഗീസ് അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. കാരണം അയാളുടെ മനസ്സിലുണ്ടായിരുന്നത് തന്നെയാണ് അവൻ വിളിച്ചു പറഞ്ഞത്. ഇവിടെ പക്ഷെ താൻ രക്ഷപ്പെടില്ല വർഗീസ്. കാരണം കോടതിയിലെ കേസ് തനിക്കെതിരെ വാദിക്കുന്നത് അഡ്വക്കേറ്റ് അഗ്നിദത്തായിരിക്കും. ഉറച്ച ശബ്ദത്തിൽ അവൻ പറഞ്ഞതും അയാൾ ഞെട്ടലോടെ അവനെ നോക്കി. കാരണം അഡ്വക്കേറ്റ് അഗ്നിദത്ത് കോടതിയിൽ പുലിയാണെന്ന് അയാൾക്ക് നന്നായിട്ട് തന്നെ അറിയാം. പോലീസ് ഇപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്താലും കേസ് കോടതി എത്തുമ്പോൾ എന്തെങ്കിലും ഒരു പഴുതിലൂടെ തനിക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് അയാൾക്ക് പൂർണ്ണമായും വിശ്വാസം ഉണ്ടായിരുന്നു. എന്നാൽ അഡ്വക്കേറ്റ് അഗ്നിദത്താണ് വാദിക്കുന്നതെങ്കിൽ യാതൊരു ലൂപ്പ് ഹോളും ഇല്ലാതെ അവൻ തന്നെ പൂട്ടും. തനിക്കിനിയൊരു രക്ഷ ഉണ്ടാകില്ലെന്ന് അയാൾക്ക് ഉറപ്പായി.
വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സിദ്ധാർത്ഥ് അങ്കിളിൻ്റെയും യാദവി ആൻറ്റിയുടെയും മരണം വെറുമൊരു അപകടമല്ല, അത് കരുതിക്കൂട്ടിയുള്ള ഒരു ആക്സിഡൻ്റ് ആണെന്നും അതിനെതിരെ പുനരന്വേഷണം വേണമെന്നും അപേക്ഷിച്ചുകൊണ്ട് സിദ്ധാർത്ഥ് അങ്കിളിൻ്റെ മക്കളായ കാശിനാഥ് സിദ്ധാർത്ഥും ദേവനക്ഷത്ര അഗ്നിദത്തും കോർട്ടിൽ അപേക്ഷ സമർപ്പിച്ചിരുന്നു. അതിൻ്റെ തുടരന്വേഷണത്തിൻ്റെ ഫലമായി താനാണ് പ്രതിയെന്നും കണ്ടെത്തിക്കഴിഞ്ഞു. അവൻ അത് പറഞ്ഞതും അയാൾ ഞെട്ടലോടെ അവനെ നോക്കി. കൊലപാതകം പോലെ തന്നെ കുറ്റകരാണോടോ കൊലപാതകത്തിന് ആസൂത്രണം ചെയ്യുന്നത്? കൂടാതെ ഇപ്പോൾ തനിക്കെതിരെ നിരവധി കേസുകൾ വേറെയുണ്ടല്ലോ, ലൈക്ക് സേതു അങ്കിളിൻ്റെ ആക്സിഡൻറ്റ് ഉൾപ്പെടെ. പുച്ഛത്തോടെ അവൻ പറഞ്ഞതും അയാൾ തല കുനിച്ചു. ഇനി തനിക്ക് രക്ഷയുണ്ടാവില്ല വർഗീസ്. തന്നെ ആജീവനാന്തം ജയിലിലടയ്ക്കാനുള്ള എല്ലാം ഞാൻ ചെയ്യും. താനിനി പുറം ലോകം കാണില്ല. ഉറപ്പോടെ അവൻ പറഞ്ഞു കഴിഞ്ഞതും ഇനി ഒന്നും ചെയ്യാനില്ലാത്തതുപോലെ അയാൾ തളർച്ചയോടെ ഇരുന്നു. അപ്പോഴേക്കും അഗ്നി ഗിരിയുടെ നേരെ തിരിഞ്ഞു. അങ്കിൾ, ഈ സ്ത്രീയോട് അങ്കിളിന് എന്തെങ്കിലും കണക്ക് തീർക്കാനുണ്ടെങ്കിൽ ഉടനെ വേണം. കാരണം നമുക്കിനി അധികം ടൈമില്ല. പോലീസ് ഉടനെ ഇവിടെ എത്തും. അതിനു മുമ്പ് എല്ലാം കഴിയണം. അഗ്നി പറഞ്ഞത് കേട്ട് ഗിരിയുടെ കണ്ണുകൾ ചേറി കെട്ടിയിരിക്കുന്ന ഭാരതിയുടെ നേർക്ക് നീണ്ടു. അവൻ പതിയെ അവളുടെ നേർക്ക് നടന്നതും അവൾ ഭയത്തോടെ അവനെ നോക്കി. നിന്റെ കണ്ണിൽ ഇപ്പോൾ കാണുന്ന ഈ ഭയം അതെന്നെ എത്രമാത്രം സന്തോഷിപ്പിക്കുന്നുണ്ട് എന്ന് നിനക്കറിയോ ഭാരതി? എൻ്റെ മക്കൾ പറഞ്ഞതുപോലെ ഇനി നിനക്കൊക്കെയുള്ള ശിക്ഷ ജയിൽവാസമാണ്. നിന്നെയൊക്കെ അങ്ങ് കൊന്നുകളയാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഞങ്ങൾക്ക് ജീവിക്കണം. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം സന്തോഷത്തോടെ ഞങ്ങൾക്ക് ജീവിക്കണം. അതുകൊണ്ടാണ് നിന്നെയൊക്കെ ഞങ്ങൾ കൊല്ലാതെ വിടുന്നത്. അപ്പോൾ രണ്ടുപേരും ഇനി സന്തോഷത്തോടെ ജയിലിൽ പോയി കിടന്ന് ജീവിതം ആസ്വദിക്കേ. അവൻ പറഞ്ഞു കഴിഞ്ഞതും മുറ്റത്ത് നിന്നൊരു പോലീസ് ജീപ്പിൻ്റെ സൈറൺ മുഴങ്ങിക്കേട്ടു. നിമിഷങ്ങൾക്കകം പോലീസ് യൂണിഫോം അണിഞ്ഞ കുറച്ച് പോലീസുകാർ അകത്തേക്ക് കയറി വന്നു. എന്തായടാ, കഴിഞ്ഞോ? അകത്തേക്ക് കയറി വന്ന അഗ്നിയുടെ സുഹൃത്തു കൂടിയായ അസിസ്റ്റന്റ് കമ്മീഷണർ അലക്സ് ജോൺ അവൻ്റെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ആ, ഞങ്ങളുടെ ഊഴം കഴിഞ്ഞു. ഇനി ബാക്കിയൊക്കെ നിന്റെ കയ്യിലാണ്. അറിയാലോ, ഊരിപ്പോരാൻ ഒരു ലൂപ്പ് ഹോൾ പോലും ഉണ്ടാകരുത്. അങ്ങനെ വേണം FIR എഴുതാൻ. അലക്സിനെ നോക്കി ഗൗരവത്തോടെ അഗ്നി പറഞ്ഞു. അതൊക്കെ ഞാനേറ്റു. നീ അതോർത്ത് ടെൻഷനാകേണ്ട. ഇവർക്ക് തൂക്കുകയർ മേടിച്ചു കൊടുക്കാനുള്ള വകുപ്പ് ഞാൻ ഉണ്ടാക്കി വെച്ചോളാം. അവന് മറുപടിയായി അലക്സും പറഞ്ഞു. അപ്പോൾ ശരിയടാ, ഇനി നിൽക്കുന്നില്ല, ഞാനിവരെ സ്റ്റേഷനിൽ എത്തിക്കട്ടെ. ഓക്കേടാ, നീ വിളിക്ക്, നമുക്ക് നാളെ മീറ്റ് ചെയ്യാം. Okay, bye. അവരോട് പറഞ്ഞുകൊണ്ട് അലക്സും മറ്റു പോലീസുകാരും കൂടി വർഗീസിനെയും ഭാരതിയും തൂക്കിയെടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. അവർ പോയി കഴിഞ്ഞതും ബാക്കിയുള്ളവർ ആശ്വാസത്തോടെ പരസ്പരം ഒന്ന് നോക്കി. ഓ, അങ്ങനെ അത് കഴിഞ്ഞു, യാദവ് പറഞ്ഞതും എല്ലാവരും അതേ എന്ന രീതിയിൽ തലയാട്ടി. എങ്കിൽ പിന്നെ നമുക്കിനി ഹോസ്പിറ്റലിലേക്ക് പോകാം. അവിടെ അമ്മയും നച്ചും നന്ദുവും മാത്രമല്ലേ ഉള്ളൂ. അഗ്നി പറഞ്ഞതും എല്ലാവരും അതിനെ അനുകൂലിച്ചു. അധികം വൈകാതെ തന്നെ അവർ അവിടെ നിന്നും ഹോസ്പിറ്റലിലേക്ക് യാത്രയും തിരിച്ചു. അഗ്നിയൊക്കെ ഹോസ്പിറ്റലിലെത്തുമ്പോൾ നച്ചുവും നന്ദുവും സീതമ്മയൊക്കെ ഐസിയുവിന് മുന്നിൽ തന്നെ ഇരിക്കുകയായിരുന്നു. നിങ്ങൾ എവിടെ പോയിരിക്കുമായിരുന്നു മക്കളെ? അഗ്നിയും കാശിയും കണ്ടതും സീത ചോദിച്ചു. ഞങ്ങൾ ഗിരിയങ്ങളുടെ കൂടെ ഒരിടം വരെ പോയതാണമ്മേ. അത് പറയുമ്പോൾ അഗ്നിയുടെ കണ്ണുകൾ ഗിരിയുടെ നേർക്ക് നീണ്ടതും സീതയും ഗിരിയും ഒന്ന് നോക്കി. കാര്യം മനസ്സിലായതുപോലെ അവർ ഒരു നെടുവീർപ്പോടെ തലയാട്ടി. സീതേ, നീ മക്കളും വേണമെങ്കിൽ റൂമിലേക്ക് പൊയ്ക്കോളൂ, ഇവിടെ ഞാനിരുന്നോളാം. ഗിരി സീതയുടെ അരികിലേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞതും അവർ അവനെ ഒന്ന് നോക്കി.
വേണ്ട ഗിരിയേട്ടാ, ഞാൻ ഇവിടെ ഇരുന്നോളാം. റൂമിൽ പോയാലും എനിക്കൊരു പോള കണ്ണടയ്ക്കാൻ പോലും സാധിക്കില്ല. സീത പറഞ്ഞുകൊണ്ട് ചെയറിലേക്കിരുന്നതും ഗിരി പിന്നെ ഒന്നും പറയാൻ നിന്നില്ല. അവൻ്റെ കണ്ണുകൾ നന്ദുവിൻ്റെ നേർക്ക് നീണ്ടു. ആ നിമിഷം തന്നെയാണ് അവളും അവനെ ഒന്ന് നോക്കിയത്. ഒരു നിമിഷം അച്ഛൻ്റെയും മകളുടെയും കണ്ണുകൾ ഇടഞ്ഞു നിന്നു. എന്തുകൊണ്ടോ അവൾക്ക് ആ നിമിഷം അവനെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാതിരിക്കാൻ സാധിച്ചില്ല. പതിയെ അവന് നേരെ അവളുടെ ചുണ്ടുകൾ വിടർന്നു. തന്നെ നോക്കി പുഞ്ചിരിക്കുന്ന തൻ്റെ മകളുടെ മുഖം കണ്ടതും അവൻ്റെ കണ്ണുകളും വിടർന്നു. എൻ്റെ മോള്. അവൻ്റെ ചുണ്ടുകൾ പതിയെ മന്ത്രിച്ചു. അവളുടെ അരികിലേക്ക് ചെന്ന് അവളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ അവൻ്റെ മനസ്സ് കൊതിച്ചുവെങ്കിലും അവളുടെ പ്രതികരണമോർത്ത് അവൻ തൻ്റെ ആഗ്രഹത്തെ അടക്കി. തൻ്റെ മകൾ തന്നെ നോക്കി പുഞ്ചിരിക്കുകയെങ്കിലും ചെയ്തല്ലോ, അത് മതി. അവൻ മനസ്സിൽ ഓർത്തുകൊണ്ട് ഈറനായ തൻ്റെ കണ്ണുകൾ മറ്റുള്ളവർ കാണാതിരിക്കാനായി തിരിഞ്ഞു നിന്നു. അച്ഛൻ വീട്ടിലേക്ക് പോയോ ദത്തേട്ടാ? തൻ്റെ അരികിലേക്ക് വന്നു നിന്ന അഗ്നിയെ നോക്കി നച്ചു ചോദിച്ചു. വീട്ടിലമ്മ തനിച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് അച്ഛൻ അതുവഴി അങ്ങ് പോയി. അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അടുത്ത് കിടന്ന ചെയറിലേക്ക് ഇരിക്കുന്നതിനിടയിൽ അവൻ മറുപടി പറഞ്ഞു. ആ വർഗീസിൻ്റെ കാര്യം എന്താ ഏട്ടാ? അവൾ വീണ്ടും ചോദിച്ചതും അവനൊന്ന് പുഞ്ചിരിച്ചു. അയാളുടെ കാര്യം ഇനി പോലീസുകാർ നോക്കിക്കോളും വാവേ, അതിനുശേഷം ഞാനും. അവൻ ഗൂഢമായൊരു ചിരിയോടെ പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. ഗിരിയങ്കളുടെയും കാശിയുടെയും കണക്കുകളെല്ലാം തീർത്ത ശേഷം അയാളെ ആ ഭാരതിയെ പോലീസിനെ ഏൽപ്പിച്ചു. ഇനി ബാക്കിയൊക്കെ അവർ നോക്കിക്കോളും. അത് കഴിഞ്ഞ് കോർട്ടിൽ കേസെത്തുമ്പോൾ അയാൾക്കുള്ള വിധി ഞാൻ നിശ്ചയിക്കും. രണ്ടുപേർക്കും ആജീവനാന്തം ജയിലിൽ കിടക്കാനുള്ള വകുപ്പ് ഞാൻ ഉണ്ടാക്കി കൊടുക്കും. പകയോടെ അവൻ പറഞ്ഞതും അവളൊരു പുഞ്ചിരിയോടെ അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. അവനൊരു ചിരിയോടെ തന്നെ അവളെ ചേർത്ത് പിടിച്ചു. അതേസമയം കാശി നന്ദുവിൻ്റെ അരികിലേക്ക് വന്നതും അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവരെ കൊല്ലാതെ വെറുതെ വിട്ടതിൽ കാശിയേട്ടന് വിഷമമുണ്ടോ? തൻ്റെ അരികിലേക്ക് വന്ന് നിൽക്കുന്നവനെ നോക്കി നന്ദു ചോദിച്ചതും അവനൊന്ന് പുഞ്ചിരിച്ചു. വിഷമമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. വിഷമം മാത്രമല്ല, നല്ല നിരാശയും ഉണ്ട്. എൻ്റെ അച്ഛനെയും അമ്മയും ഇല്ലാതാക്കി എൻ്റെ വാവയെ എന്നിൽ നിന്നും അകറ്റി ഞങ്ങളെ അനാഥരാക്കി ആ മക്കളെ ഉടലോടെ കത്തിച്ചു കളയണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ അങ്ങനെ ചെയ്ത് ജീവിതകാലം മുഴുവൻ ജയിലിൽ പോയി കിടക്കാൻ എനിക്ക് ആഗ്രഹമില്ല. എനിക്ക് ജീവിക്കണം. എൻ്റെ പെണ്ണിനോടും നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ഇടത്തു നിന്നും തിരിച്ചു കിട്ടിയ എൻ്റെ പെങ്ങൾക്കൊപ്പം എനിക്ക് സന്തോഷത്തോടെ ജീവിക്കണം. അവൻ പറഞ്ഞതും അവളൊരു പുഞ്ചിരിയോടെ അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. പക്ഷെ അവർ രക്ഷപ്പെടില്ല നന്ദു. ഇനിയാണ് അവർ അനുഭവിക്കാൻ പോകുന്നത്. അവൻ പറഞ്ഞത് കേട്ട് അവൾ സംശയത്തോടെ അവനെ നോക്കി. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയവരെ നാളെ കോടതിയിൽ ഹാജരാക്കും. കോടതിയിൽ നിന്നും അവരെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യും. അങ്ങനെ റിമാൻഡ് ചെയ്ത് ജയിലിലെത്തുന്നവരെ കാത്ത് അവിടെ നല്ല അസലൊരു വിരുന്ന് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ക്രൂരമായ ചിരിയോടെ അവൻ പറഞ്ഞത് കേട്ട് കാര്യം മനസ്സിലായതുപോലെ അവളും ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും അവൾ വീണ്ടും അവൻ്റെ തോളിലേക്ക് ചാഞ്ഞിരുന്നു. നന്ദുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നോക്കിയപ്പോഴാണ് അവളെ തന്നെ നോക്കി നിൽക്കുന്ന ഗിരിയെ അവൻ കാണുന്നത്. വാത്സല്യത്തോടെ തൻ്റെ മകളെ നോക്കി നിൽക്കുന്ന ആ അച്ഛനെ അവനൊരു പുഞ്ചിരിയോടെ നോക്കിയിരുന്നു.
സമയം കഴിഞ്ഞു പോയതും നച്ചുവും നന്ദുവും അഗ്നിയുടെയും കാശിയുടെയും മടിയിൽ കിടന്നുറക്കമായി. മക്കൾ ഉറങ്ങിയല്ലോ, നിങ്ങളിവരെ റൂമിൽ കൊണ്ടുപോയി കിടത്തിക്കോളൂ. ഗിരി പറഞ്ഞത് കേട്ട് അഗ്നിയും കാശിയും നച്ചുവിനെയും നന്ദുവിനെയും കൈകളിൽ കോരിയെടുത്തുകൊണ്ട് റൂമിലേക്ക് നടന്നു. എങ്കിൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെടാ, നാളെ വരാം. അവർ പോയി കഴിഞ്ഞതും ഹരി ഗിരിയോടായി പറഞ്ഞു. ശരിയടാ, പോയി നന്നായിട്ടൊന്ന് കിടന്നുറങ്ങിക്കോ. കുറേ ദിവസമായിട്ട് ഉറക്കം ഒഴിയുന്നതല്ലേ, രണ്ടുപേരുടെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട്. ഗിരി അവൻ്റെ തോളെ തട്ടിക്കൊണ്ട് പറഞ്ഞു. നിൻ്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട്, പറ്റിയാൽ നീയും ഒന്ന് കിടന്നുറങ്ങാൻ നോക്ക്. എൻ്റെ സേതു കണ്ണു തുറന്ന് അവനെ ഒന്ന് കാണാതെ എനിക്കൊരു പോള കണ്ണടയ്ക്കാൻ കഴിയില്ല ഹരി. ഹരി പറഞ്ഞത് കേട്ട് ഗിരി ഉടനെ തന്നെ മറുപടിയും പറഞ്ഞു. ആ എങ്കിൽ ശരി, ഞങ്ങൾ ഇറങ്ങുക. അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് അവർ അപ്പോൾ തന്നെ തിരിച്ചുപോയി. ക്ഷീണമുണ്ടെങ്കിൽ ഗിരിയേട്ടനും പോയി കിടന്നുറങ്ങിക്കോളൂ, ഇവിടെ ഞാനുണ്ടല്ലോ. എല്ലാവരും പോയതും ഗിരിയുടെ മുഖം കണ്ട് സീത അവനോടായി പറഞ്ഞു. ഏയ് സാരമില്ല സീതേ, ഞാനിവിടെ ഇരുന്നോളാം. പറഞ്ഞുകൊണ്ട് അവൻ ചെയറിലേക്കിരുന്നതും പിന്നീട് സീതയും ഒന്നും പറയാൻ നിന്നില്ല. ഇരുവരും ഒരുപോലെ തങ്ങളുടെ പ്രിയപ്പെട്ടവൻ കണ്ണു തുറക്കുന്നതിന് വേണ്ടി ആ വാതിൽക്കൽ തന്നെ കാത്തിരുന്നു. റൂമിലേക്ക് വന്ന അഗ്നി അച്ചുവിനെ കൊണ്ടുവന്ന് ബെഡിലേക്ക് കിടത്തിയതും കാശി നന്ദുവിനെ ബൈസ്റ്റാൻഡ് ബെഡിലേക്കും കിടത്തി. ആ അതെന്തിനാടാ അവളെ അവിടെ കിടത്തിയത്? ഇവിടെ നച്ചുവിൻ്റെ അടുത്ത് കിടത്താമായിരുന്നല്ലോ. നന്ദുവിനെ ബൈസ്റ്റാൻഡ് ബെഡിൽ കിടത്തുന്നത് കണ്ടതും അഗ്നി കാശിയോടായി ചോദിച്ചു. നീ മോളുടെ അടുത്ത് കിടന്നു, ഞങ്ങളിവിടെ കിടന്നോളാം. അവിടെയോ? നിങ്ങൾ രണ്ടുപേർക്കും കൂടി അവിടെ കിടക്കാൻ പറ്റുമോ? അവൻ പറഞ്ഞത് കേട്ട് അഗ്നി സംശയത്തോടെ ചോദിച്ചു. ആ അത് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോളാം, നീ കിടന്നു. പറയുന്നതോടൊപ്പം തന്നെ കാശി ബെഡിൻ്റെ അറ്റത്തായി കിടന്ന ശേഷം നന്ദുവിനെ എടുത്ത് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. അതൊന്ന് നോക്കിക്കൊണ്ട് അഗ്നി ഒരു പുഞ്ചിരിയോടെ ലൈറ്റ് ഓഫ് ചെയ്ത ശേഷം ബെഡിലേക്ക് കിടന്നുകൊണ്ട് നച്ചുവിനെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. നല്ല ക്ഷീണമുണ്ടായിരുന്നതുകൊണ്ടും കണ്ണുകളിൽ ഉറക്കം വന്ന് നിന്നതുകൊണ്ടും കിടന്ന ഉടനെ തന്നെ ഇരുവരും ഗാഢമായ ഉറക്കത്തിലേക്ക് വഴുതി വീണു.